നമസ്കാരം. പൊട്ടന്മാരായ എറണാകുളം വിമത വൈദികരെ, നിങ്ങൾ ഓർക്കുക നിങ്ങൾ ആരാണെന്ന്. കത്തോലിക്ക സഭയിൽ ചട്ടമനുസരിച്ച് മാർപ്പാപ്പയും മെത്രാന്മാരുമാണ് എല്ലാം. അത് അംഗീകരിച്ച് തന്നെയാണ് ഈ പണിക്ക് നിങ്ങൾ ഇറങ്ങിയത്. ഒന്നുകിൽ നേരത്തെ തീരുമാനിക്കണമായിരുന്നു പോകരുതെന്ന്. അത് ഇനിയാണെങ്കിലും തീരുമാനിക്കാം. പറ്റുന്നില്ലെന്ന് തോന്നിയാൽ വിട്ടുപോവുക. വേറെ എന്തെങ്കിലും ജോലി അറിയാമെങ്കിൽ അതിന് പോവുക. വെറുതെ നിന്ന് കുത്തിത്തിരിപ്പുണ്ടാക്കി സഭയെ ഇല്ലാതാക്കരുത്. ഒരു കാര്യം ഉറപ്പാണ്, ഈ കുപ്പായം ഊരി വെച്ചിട്ട് വേറെ പണിക്ക് നിങ്ങൾ പോയാൽ അതിൽ അല്പം പോലും വിജയിക്കില്ല. കാരണം നിങ്ങൾ മേലനങ്ങാതെ തിന്നുകയും മനുഷ്യന്റെ ദൗർബല്യത്തെ സൂത്രത്തിൽ ചൂഷണം ചെയ്യുകയും ചെയ്ത് മാത്രം ജീവിച്ചവരാണ്. സെക്യുലർ ലോകത്തിൽ ഇതൊന്നും നടപ്പില്ല. ഒന്നുകിൽ തട്ട് കിട്ടും, ഇല്ലെങ്കിൽ തെറി കേൾക്കും. മുഖത്തിന്റെ ഷേപ്പ് തന്നെ മാറും. വിമതർ ഷൈജുവിന്റെയും ജിറാദിന്റെയും വാക്കുകൾ അവരുടെ കുടുംബത്തിലുള്ളവർ പോലും പൂർണ്ണമായി സ്വീകരിക്കാറില്ല. എന്നാൽ അവർക്ക് കൃത്യമായി കുടുംബത്തിൽ നിന്നും കഞ്ഞി കിട്ടും. നിങ്ങൾക്ക് ആര് തരും? സ്ഥിരമായി ആരും തരില്ല. ഏതെങ്കിലും കൊച്ചമ്മയുടെ ചിരി കണ്ട് പൂതിയിളകിയാൽ കഞ്ഞികുടി മുട്ടും. അതൊക്കെ ഒരു സൂത്രമാണ്. സമനില തെറ്റിയ വയലിയും മുണ്ടനും ഒന്നും നിങ്ങളെ രക്ഷിക്കില്ല. കാരണം അവർക്കതിനാകില്ല. ആത്മരക്ഷയ്ക്ക് ദൈവവും ഈ ലോകത്തിലെ രക്ഷയ്ക്ക് മെത്രാനും നിങ്ങൾക്ക് അത്യാവശ്യമാണ്. സഭ ആയതുകൊണ്ട് നാണക്കേട് വിചാരിക്കേണ്ട. എപ്പോൾ വേണമെങ്കിലും ഒന്ന് കുമ്പസരിച്ചാൽ തിരിച്ചു വരാവുന്നതേ ഉള്ളൂ. അത് നിങ്ങളുടെ മാറ്റ് വർദ്ധിപ്പിക്കുകയും ചെയ്യും. അനുതാപം ആവശ്യമില്ലാത്ത തൊണ്ണൂറ്റിയൊൻപത് നീതിമാന്മാരെ എന്നതിനേക്കാൾ അനുതപിക്കുന്ന പാപിയോർത്ത് സ്വർഗം സന്തോഷിക്കുന്നു എന്നാണ് തിരുവെഴുത്ത്. ബുദ്ധിയുള്ളവർ പുത്തൂർ മെത്രാന്റെ അടുത്ത് തന്നെ കുമ്പസരിക്കുക. കാരണം ചെയ്ത മുഴുവൻ തോന്നിവാസവും ധൈര്യമായി പറയാം. കുമ്പസാര രഹസ്യം പുറത്തു പറയാൻ പറ്റാത്തത് കൊണ്ട് ഒന്നും പുറം ലോകം അറിയുകയുമില്ല. നിങ്ങൾ ക്രിസ്റ്റൽ ക്ലീനായി ദൈവം മുമ്പിൽ ആവുകയും ചെയ്യും.